അടുത്തിടെ വലിയ വിജയങ്ങളാണ് dulquer സിനിമകളിൽ സ്വന്തമാക്കുന്നത്. അത്തരത്തിൽ Kaantha മികച്ച പ്രതികരണങ്ങൾ നേടി തിയേറ്ററിൽ മുന്നേറുകയാണ്. ഇപ്പോഴിതാ താരം സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ തിരക്കിലും കൂടിയാണ്. അതിനിടെ സിനിമാ ലോകത്ത് തന്റെ ഗുരുക്കന്മാർ ആരെന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് dulquer. ഈ അപ്പനും മോനും എന്നും സിനിമാ ലോകത്ത് ഒരു അത്ഭുതം തന്നെയാണ്. മലയാളത്തിൽ ഏറ്റവും അധികം ആരാധകരുള്ള താരങ്ങളാണ് Mammootty യും അദ്ദേഹത്തിന്റെ മകൻ dulquerും. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്താണ് Mammootty നമ്മെ അമ്പരപ്പിക്കുന്നത്. പ്രതിസന്ധികൾ തരണം ചെയ്ത പാൻ ഇന്ത്യൻ സ്റ്റാറായി തിളങ്ങുകയാണ് Dulquer Salmaan ഇന്ന്. അത്തരത്തിലാണ് അദ്ദേഹവും ഇന്ന് സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും എപ്പോഴും സോഷ്യൽ മീഡിയയിലും ആരാധകർക്കും ആവേശം പകരുന്ന ഒന്നാണ്. അങ്ങനെ ഇരുവരെയും ഒരുമിച്ച് ഒരു സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേക്ഷകരും. ഇരുവരോടും ഇതുമായി ബന്ധപ്പെട്ട് പലകുറി ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ സൂപ്പർ ഹിറ്റായ ലോകയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ഇരുവരും എത്തും എന്നൊരു പ്രതീക്ഷയിലാണ് കണക്കുകൂട്ടൽ. അതേസമയം ഇപ്പോൾ നമുക്കറിയാം, മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ തിയേറ്ററുകളിൽ മുന്നേറുകയാണ് Kaantha. Dulquer Salmaanന്റെ Kaantha ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത ഈ ചിത്രം മികച്ച പ്രകടനം നേടി മുന്നേറുകയാണ്. Kaanthaയുടെ പ്രൊമോഷൻ പരിപാടിയുടെ തിരക്കിലാണ് താരം. അതിനിടയിൽ തന്റെ അഭിനയ ജീവിതത്തിലെ ഗുരുക്കന്മാരെക്കുറിച്ച് dulquer നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞത്. തന്റെ ആദ്യത്തേതും മാറ്റമില്ലാത്തതുമായ ഒരേയൊരു ഗുരു Mammootty തന്നെയാണെന്ന് dulquer പറഞ്ഞു. ഇതിനു പുറമെ താൻ ഗുരുസ്ഥാനത്ത് കാണുന്ന മറ്റൊരാൾ സംവിധായകൻ Anwar Rasheed അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതെ, സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായാണ് അദ്ദേഹം ഒരു വേദിയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. തന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ ഗുരു അച്ഛൻ തന്നെയാണെന്നും അതിൽ യാതൊരു മാറ്റവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സ്കൂളിലെയും കോളേജിലെയും അധ്യാപകരെയും താൻ ഗുരുസ്ഥാനത്ത് കാണുന്നു. എന്നാൽ അഭിനയ ജീവിതത്തിൽ താനെന്നും ഒരു മെന്ററായും ഗുരുവായും കണക്കാക്കുന്നത് സംവിധായകൻ Anwar Rasheediനെയാണെന്നാണ് പറയുന്നത്. തനിക്ക് വഴിത്തിരിവായ Ustad Hotel സംവിധാനം ചെയ്ത Anwar Rasheed ഇപ്പോഴും തന്റെ ഓരോ ചുവടിലും താങ്ങും തണലുമായി ഉണ്ടെന്നും dulquer കൂട്ടിച്ചേർത്തു. ഓരോ സിനിമയുടെയും ട്രെയിലർ പുറത്തിറങ്ങുമ്പോൾ നന്നായിട്ടുണ്ട്, അടിപൊളിയാകുമെന്ന് അദ്ദേഹം പറയുന്ന ഒറ്റ വാക്ക് അന്നത്തെ ദിവസം തനിക്ക് വലിയ ആത്മവിശ്വാസം നൽകുമെന്നും dulquer കൂട്ടിച്ചേർത്തു. തന്റെ ഓരോ സിനിമയുടെ വിജയനേട്ടത്തിലും അദ്ദേഹം അഭിമാനിക്കുന്നുണ്ടെന്ന് ഉറപ്പാണെന്നും dulquer പറഞ്ഞു. എന്തായാലും ഈ ഗുരുക്കന്മാരുടെയെല്ലാം ആശംസകളും ആശീർവാദവും ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും dulquer തിരഞ്ഞെടുക്കുന്ന ഓരോ സിനിമകളും ഇപ്പോൾ വമ്പൻ വിജയമായി മുന്നേറുന്നത്. എന്തായാലും Kaantha വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടി തുടരുമ്പോൾ ഇതിനകം ആഗോള കളക്ഷനും ചർച്ചയാവുകയാണ്. ഇരുപത്തിനാല് കോടിക്ക് മുകളിലാണ് ചിത്രം നാല് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. വരും ദിവസങ്ങളിലും ചിത്രം അൻപത് കോടിയും നൂറ് കോടിയും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.